നടി, ബിസിനസുകാരി എന്നതിലുപരി ബിഗ് ബോസ് താരമാണ് ശോഭ വിശ്വനാഥൻ. യുവസംരംഭകയായി കരിയറിൽ സജീവമായ കാലത്താണ് ശോഭ കള്ളക്കേസിൽ കുടുങ്ങുന്നത്. പ്രണയാഭ്യർഥന നിരസിച്ചു എന്നതിന്റെ പേരിലായിരുന്നു ശോഭയെ സുഹൃത്ത് ചതിക്കുന്നത്. നടിയുടെ ബിസിനസ് സ്ഥാപനത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച് വെച്ച് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണ് ചെയ്തത്. തന്നെ നാണം കെടുത്തി അതിലൂടെ എല്ലാം തകർന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ കേസിനെ ധൈര്യത്തോടെ നേരിട്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചുവെന്നാണ് ശോഭ പറയുന്നത്. അന്ന് ശരിക്കും സംഭവിച്ചതെന്താണെന്നും അതിനു മുൻപ് തന്റെ വിവാഹ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് താരമിപ്പോൾ. ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിലായിരുന്നു ശോഭ വിശ്വനാഥ് മത്സരിച്ചത്. വിജയസാധ്യത ഏറെയുള്ള ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ശോഭ. ഷോയിലേക്ക് വന്നതിനു ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെപ്പറ്റി ശോഭ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിലൂടെ വിവാഹത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. ശാരീരിക പീഡനത്തെക്കാളും വലുതാണ് മാനസിക പീഡനം. ആളുകൾ ശിക്ഷിക്കപ്പെട്ടാലേ അതിലൊരു അവസാനം വരികയുള്ളൂ. നീതി വേഗം കിട്ടണം. അത്രയും ആളുകളിലേക്ക് അതൊരു താക്കീതായിട്ടെത്തണം. പലരും മിണ്ടാതെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ സർവൈവൽ ഗൈഡാണ്. എനിക്കിങ്ങനെ സംഭവിച്ചതുപോലെ വേറെ ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ അവരുടെ കുറ്റകൃത്യം എല്ലാവരും അറിഞ്ഞെന്നത് അവർക്ക് കിട്ടാവുന്നതിൽ ഒരു ശിക്ഷയാണെന്നും ശോഭ പറയുന്നു. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും താരം പറഞ്ഞിരുന്നു. സുരക്ഷിതമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചിരുന്ന ആളാണ് ഞാൻ. ഇഷ്ടമുള്ളതൊക്കെ പഠിച്ചതിന് ശേഷം നല്ലൊരു ജോലിയിൽ കയറി. അത്രയും സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് വിവാഹം കഴിക്കുന്നത്. അവിടെ ഗാർഹിക പീഡനം വരെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും ഞാനൊരു ഇരയാണെന്ന് പറയില്ല. കാരണം അങ്ങനൊന്ന് സംഭവിച്ചതുകൊണ്ടാണ് ഇന്നത്തെ ഞാനുണ്ടാകുന്നത്. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ചു നടത്തിയ വിവാഹമായിരുന്നു. അതും ഒരു അറിയപ്പെടുന്ന സമ്പന്ന കുടുംബത്തിൽ നിന്നും. അദ്ദേഹം ആൽക്കഹോളിക് ആണെന്ന് ആദ്യ രാത്രിയിലാണ് ഞാൻ അറിയുന്നത്. കാരണം അന്നത്തെ ദിവസം ആരും കുടിച്ച് വൈകി വരില്ലല്ലോ. ഒത്തിരി വിവാഹാലോചനകൾ വന്നിട്ടും അവസാനം തിരഞ്ഞെടുത്തത് അതായിപ്പോയി. കല്യാണത്തിന് ഒരാഴ്ച മുൻപാണ് ഞാൻ വരുന്നത്. വിവാഹ നിശ്ചയവും കല്യാണവുമൊക്കെ ഏകദേശം അടുത്തടുത്ത ദിവസങ്ങളിലാണ് നടത്തിയത്. അന്ന് ഒരു തീരുമാനമെടുക്കാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളോട് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് പറ്റിയ തെറ്റിതാണ്. അതുപോലെ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ അവരോട് പറയാറുള്ളത്. 3.5 വർഷത്തോളം അയാളുടെ കൂടെ ജീവിച്ചു. അത്രയും മനസ്സിലാക്കി കൂടെ നിന്നു. പിന്നീട് പലതരത്തിലുള്ള ശാരീരിക മാനസിക പീഡനങ്ങളും നേരിടേണ്ടി വന്നു. 3 വർഷം ആ ജീവിതത്തിൽ ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ആ ജീവിതമാണ് എന്നെ ഇന്ന് കൂടുതൽ കരുത്തുള്ളവളാക്കിയത് എന്നാണ് ശോഭ പറയുന്നത്.